ഹായ്, വീണ്ടും കിസ്വ വന്നിരിക്കുന്നു. എന്തിന്? നിങ്ങളെ സുന്ദരികളാക്കാൻ വേണ്ടി മാത്രം കേട്ടോ. ഓക്കെ, അപ്പൊ കഴിഞ്ഞ വീഡിയോയിലെ പല്ലെടുത്തിട്ട് സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ട് ഒരു നാലഞ്ചെണ്ണം. അതിലൊരു സ്റ്റിച്ച് പൊട്ടിപ്പോയി. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എത്ര എണ്ണം പൊട്ടിപ്പോകുന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്ന് നിങ്ങളെ ബോറടിപ്പിക്കാതെ ആ ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്താന്നുള്ളത് നിങ്ങൾക്കറിയാലോ. നമുക്കിത് പെരുന്നാളിന് ഒരു പീസ് പോലും നമുക്ക് വീഡിയോയിലേക്ക് എത്തിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ അതില് തീർച്ചയായും അതിൽ സങ്കടമുണ്ട്. ഒരുപാട് റെഗുലർ ആയിട്ടുള്ള കസ്റ്റമേഴ്സിന് നമുക്ക് കൊടുക്കാനും പറ്റിയില്ല. അത് നമ്മളെ കിസ്വെന്ന് തന്നെ മാത്രം എടുക്കുള്ളൂ എന്ന് പറഞ്ഞവരും ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും കൊണ്ടുവരാമെന്ന് പറഞ്ഞ് വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരോടും വെരി സോറി സോറി എന്നുള്ളതും പറയാതല്ലാതെ വേറെ നിവർത്തിയില്ല. ഓക്കെ, അപ്പോൾ ദേ ഇതിൽ ഒരു വെറൈറ്റി സംഭവങ്ങളൊക്കെ ഉണ്ട് കണ്ടോ, വെറൈറ്റി വെറൈറ്റി കളേഴ്സ് കണ്ടോ, എന്ത് ഭംഗിയാ നോക്കിയാ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഫെൻഡി മെറ്റീരിയൽ ആട്ടോ. അതിലാണ് ഈ ഒരു ഡിജിറ്റൽ പ്രിന്റ് ചെയ്തിട്ടുള്ളത് കണ്ടോ. ഫെൻഡി മെറ്റീരിയൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ഇതിലൊക്കെ മിറർ വർക്ക്, പിന്നെ സ്റ്റോൺ വർക്ക്. ഇത് ഭയങ്കര സംഭവമായില്ല ഇത്, എന്താ രസം നോക്കിയാ. ആഹാ, അപ്പോൾ അതാണ് ഇതിന്റെ ഫുള്ളായിട്ടുള്ള ആ ഒരു സംഭവം. ഇത് ഇങ്ങനെയാണ്. പുറകുവശം നമുക്ക് ഇതുപോലെ ഫുള്ളായിട്ട് വരാം. XL XXL സൈസിലാണ് വരുന്നത്. ഞാനിതിങ്ങനെ വെക്കുമ്പോഴേ ഇതിന്റെ സെന്റർ പോർഷൻ കണ്ടോ, ഇത് കഫ്താനാണല്ലോ. അപ്പൊ ഫിഷ് കട്ട് പോലെ ഇങ്ങനെ പോവാ. ഫിഷ് കട്ടല്ല, നമ്മൾ സ്ലീവ് ഇങ്ങനെ വരുമ്പോ കറക്റ്റ് ഇങ്ങനെ വരും. നമുക്ക് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് ഇങ്ങനെ വരുന്നത് ഒരു 48 49 ഇഞ്ച് ലെങ്ത് വരും കേട്ടോ. സ്ലീവ് താഴത്തേക്ക് ആക്കുമ്പോൾ നമുക്ക് താഴെ മുട്ടൂല ആ ഒരു ലെവലിൽ. ഓക്കെ, ഇതിൽ സ്ലീവ് ഇട്ട് കഴിഞ്ഞാലല്ല അതിന്റെ ഒരു കോല അറിയുള്ളൂ. അപ്പൊ ഇതിങ്ങനെയാണ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. ആരോടും പറയണ്ട, 1955 രൂപയ്ക്ക് നിങ്ങൾക്ക് സെറ്റാക്കി തരാം. അതിന്റെ ഷോളുണ്ട്, പാൻ്റ് ഉണ്ട്, ഫുൾ സെറ്റാണ് കേട്ടോ. ടോപ്പും ഷോളും മാത്രമല്ല പാൻറ്റും കൂടി അവൈലബിൾ ആണ്. ഫുൾ സെറ്റ് കഫ്താനാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ ഫെൻഡി മെറ്റീരിയൽ ആണ്. മറ്റുള്ള മെറ്റീരിയൽ പോലെ നഖം തട്ടി കഴിഞ്ഞാൽ കോറിലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതിലൊക്കെ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു mirror work, golden mirror work വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഹൈ പ്രീമിയം ക്വാളിറ്റിയിലാണ് വരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വേണ്ടി 1955 എന്ന ബെസ്റ്റ് മാസ്റ്റർ പ്രൈസിലാണ് തരുന്നത് കേട്ടോ. അപ്പോൾ ഹാപ്പി അല്ലേ? XL XXL സൈസിൽ 48 49 ഇഞ്ച് ലെങ്ത് ഈ ഒരു പോർഷനിൽ വരും. ഇത് നമ്മൾ സ്ലീവ് നമ്മൾ എന്തായാലും ഇതിനുള്ളിൽ ഇങ്ങനെ വരും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഫുൾ ആയിട്ടുള്ള ഡീറ്റെയിൽ വരുന്നത്. അതേപോലെ കോമൺ ആയിട്ട് എല്ലാത്തിലേക്കും നമുക്ക് ഈ ഒരു പാൻറ് അവൈലബിൾ ആണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. ലൈനിങ്ങോട് കൂടിയിട്ടുള്ള ടോപ്പാണ്. അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെയാണ് മൊത്തത്തിൽ വരുന്നത്. ഓക്കെ, ഒരു ബ്യൂട്ടിഫുൾ കളക്ഷന് ചെറിയ പ്രൈസിന് 2000-ന് താഴെ പ്രീമിയം ലെവലിൽ വരുന്ന ഒരു പൊളി ഐറ്റം. ഇനി ഇതിനെ കുറിച്ച് കൂടുതൽ പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഇതിന്റെ 995-ന്റെ ഒക്കെ ഉണ്ട് ചാത്തൻ സാധനം. അതല്ല, ഇത് ഒറിജിനൽ പ്രീമിയം ആയിട്ടാണ് കേട്ടോ.
ഇതിങ്ങനെ ആക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നതെന്നറിയോ? മമ്മൂട്ടിയുടെ ഒരു ഫിലിമിലില്ലേ, ചാവി തുറക്കാൻ പറഞ്ഞിട്ട് സിദ്ദീഖിനോടുള്ള ഒരു രംഗം, എനിക്കിവിടെ മാത്രമല്ല പിടി, അങ്ങ് ദൂരം പിടിയുണ്ട് എന്നുള്ളത്, എന്നാ പിടി എന്ന് പറഞ്ഞ സാധനം. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കൂല, ലോക്ക് ഇങ്ങനെ തുറക്കാനായിട്ട് അതേപോലെ അല്ലേ, എന്താ സാധനം അല്ലേ. അപ്പൊ ഇതില് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഗോൾഡ് ഒന്നല്ല, 10-70,000 രൂപയുടെ മേലായിട്ടുണ്ട്. അത് വിചാരിച്ചിട്ട് ആരും ഇത് എടുക്കാൻ നിൽക്കണ്ട, കുടുങ്ങിയിട്ട് പോകും. അപ്പോൾ ഡ്രസ്സ് എടുത്തോ, മൊഞ്ചാണ്, അഴക് കൂടി തന്നെ നിൽക്കുള്ളൂ. അപ്പോൾ നല്ല ഡാർക്കുള്ള ഷെയ്ഡാട്ടോ ഇത്. അപ്പോൾ ഇതിന്റെ ഫുൾ ലോങ് വ്യൂ കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ സംഭവം വരുന്നത് കണ്ടോ. നല്ല ആ ഒരു ഇത് ഭയങ്കര സംഭവമാണ് കേട്ടോ. ഇപ്പൊ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, വിദേശത്ത് തന്നെ പല ഭാഗത്തൊക്കെ പല രീതിയിലും പല ഡ്രസ്സുകളോടൊപ്പം ഞാൻ കണ്ടിട്ടുണ്ട് ഈ സംഭവങ്ങളൊക്കെ. ശരിക്കുള്ള കഫ്താനിൽ ശരിക്കും ഈ സംഭവമൊക്കെ ഉണ്ട്. അതായത് ഈ മൊറോക്കോ, എത്യോപ്യോ അങ്ങനത്തെ സംഭവങ്ങളിൽ അവരുടെ സാധനമാണിത് ശരിക്കും. ഓക്കെ, അപ്പോൾ അതെ കഫ്താൻ പ്രീമിയം ഇവിടെ ഹാജരായിട്ടുണ്ട്. 1955 ഉള്ളൂ. നിങ്ങൾക്ക് ഒരു ഫ്ലെക്സിബിൾ റേറ്റും ആവണം, പ്രീമിയം കളക്ഷനും ആവണം. അതിന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടി ഇങ്ങനെ കാത്തിരുന്നത്. കോമൺ ആയിട്ട് തന്നെ വരുന്നത് കേട്ടോ. ഓക്കെ, വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ചെറിയ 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 ഡാർക്കും ലൈറ്റും ഷെയ്ഡുകളൊക്കെ മാത്രം മാറുന്നുള്ളൂ. ഇതൊരു ഡാർക്ക് ഒരു പീകോക്ക് ബ്ലൂ ഒക്കെ ആയിട്ടുള്ള ഷെയ്ഡാണ്. ഇതിലിങ്ങനെയാണ് വരുന്നത്. കബഡി നടത്താൻ പോവാ, മറ്റേ നമ്മൾ മറ്റേ സംഭവം നടത്താനും പോവാ. അപ്പൊ ഇതൊക്കെയാണ് സംഭവം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടത്. മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര സോഫ്റ്റും ഫുള്ളായിട്ട് ഇതിന്റെ ഉള്ളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ലൈനിങ് ഇതിപ്പോ എങ്ങനെയൊക്കെ ക്ലാസ് എടുക്കുക എന്നുള്ളത് ഇപ്പൊ ഇനി അടുത്ത ക്ലാസ്സിൽ ഒന്നുകൂടി ഉഷാറാക്കി വരാം. എന്തായാലും ഒന്ന് 2 സ്റ്റിച്ച് കൂടുതൽ പോകും. ഇത് ഇതിന്റെ ഉള്ളിൽ ലൈനിങ് ഉണ്ട്. ഓക്കെ, നല്ല സംഭവം.
ചൂടുകാലാണ്, ഒരുപാട് പേര് എൻ്റെ അടുത്ത് ലൈനിങ് ഒന്നും വേണ്ട ചേട്ടാ, ലൈനിങ് ഒന്നും ഇല്ലാത്ത ഒരു ഫുൾ സെറ്റ് അനാർക്കലി ടൈപ്പ് ചൂട് കൂടാതെ ഉപയോഗിക്കണം, അത് മാത്രമാണ് അവരുടെ ഒരു കൺസെപ്റ്റ് കേട്ടോ. അത് ആ ഒരു കൺസെപ്റ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതും നിങ്ങളെ കൊല്ലാതെ കഴുത്തിറക്കാത്ത രീതിയിലുള്ളൊരു റേറ്റ് 1195, 1195 രൂപ മാത്രമേ ഉള്ളൂ. എലാസ്റ്റിക്കോട് കൂടിയിട്ടുള്ള ഒരു പാൻറ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല ഗേജുള്ള നല്ലൊരു മെറ്റീരിയൽ, അതേപോലെ തന്നെ നല്ലൊരു അനാർക്കലി കട്ടിൽ, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഓക്കെ, ഇതിൻ്റെയൊക്കെ ഫോട്ടോഷൂട്ട് ചെയ്ത ഫോട്ടോസ് ഉണ്ട്. നിങ്ങൾ ആ ഒരു ക്ലാരിറ്റി വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്തു തരാം. ഓക്കെ, റിയൽ ലുക്ക് എന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെയും കാണാം. ഇനി ഇതിൻ്റെ ഒന്നുകൂടി ക്ലോസർ വ്യൂ ആയിട്ട്, ഈ എത്ര ക്ലോസർ ചെയ്ത് കഴിഞ്ഞാലും അടുത്തുള്ള ഫോട്ടോ ചോദിക്കും എല്ലാവരും. അപ്പോൾ ദേ വീണ്ടും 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 നിങ്ങൾ കണ്ടോളൂ. കാണുന്ന നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഹൈ പിക്ചർ ക്വാളിറ്റി ആയിട്ട് കണ്ടാൽ മതി. നിങ്ങൾ മേടിക്കാൻ ഉദ്ദേശിക്കുന്ന സാധനം മാത്രം അങ്ങനെ കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഡാറ്റയും കൂടുതൽ പോകില്ല, നിങ്ങൾക്കും സമാധാനം. കണ്ടോ, ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്, ഫുള്ള് പാനൽ കട്ടാണ് വരുന്നത് കേട്ടോ. താഴെ ഫുള്ളായിട്ട് ഇതേ വീണ്ടും വാവ്, എന്തായാലും കലക്കിട്ടോ. 1195 ഈ ഒരു വർക്കൊക്കെ ഫുള്ളായിട്ട് ത്രെഡ് ഉണ്ട്, പിന്നെ മിറർ വർക്ക് ഉണ്ട് ഫുള്ള്. താഴെ നോക്കിയാൽ ആ ത്രെഡൊക്കെ. അപ്പോൾ ഇതാണ് പറഞ്ഞത് 1195 ഉള്ളൂ. വിത്തൗട്ട് ലൈനിങ്ങിലാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത്. പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. സൈസ് വരുന്നത് medium, large, XL, double XL സൈസിലാണ്. 4 സൈസിൽ അവൈലബിൾ ആണ്. 49 50 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഷോള് ഇങ്ങനെ വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് അതാണ് നമുക്ക് ഈ ഒരു പോർഷനിൽ വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ വരുന്ന പ്രിന്റ്, അതേപോലെ തന്നെ ഇതിൻ്റെ താഴെ വരുന്ന ഒരു പ്രിന്റ് ഉണ്ടല്ലോ, ഇത് അതാണ് ഇതിൻ്റെ പാൻറ്റിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഈസി ആയിട്ട് ഉപയോഗിച്ചാൽ just 1195, medium, large, XL, double XL ആണ് 4 സൈസസിൽ അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. പുറകുവശം ഇങ്ങനെയാണ് വരുന്നത്. തീർച്ചയായിട്ടും ക്യാഷ് നിങ്ങളതല്ല, അപ്പോൾ ക്ലോസർ വ്യൂ നിങ്ങൾക്ക് തന്നെ ആയിക്കോട്ടെ. അപ്പോൾ നല്ല അടിപൊളി പൂക്കൾ, നല്ല രസമുള്ള നല്ലൊരു യെല്ലോ, ഒരു ഗ്രീന്, ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ഇട്ടിട്ടാ. ചൂട് കൂടാതെ അണിയാൻ സുഖമുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് വീണ്ടും നമ്മൾ കൊണ്ടുവന്ന് കാണിക്കുന്നത് കേട്ടോ. ഒരു പ്യുവർ ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് ആകുമ്പോൾ ബ്ലോക്ക് പ്രിന്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു പോർഷൻ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിലൊരു വീനക്കാണ് വരുന്നത്. ഇതിൽ ത്രെഡ് വർക്ക് ഉണ്ട്, അതുപോലെ തന്നെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്ലീവ് ഇതുപോലെ വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ലേസ് വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ രണ്ട് നാട സംഭവം കണ്ട കെട്ടാനുള്ള. ഓക്കെ, ഈ സംഭവം കൂടി വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് അതിൽ അഡ്ജസ്റ്റ് ചെയ്യാം. അതേപോലെ തന്നെ പുറകിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. CID മൂസയിൽ പറഞ്ഞ പോലെ തള്ളാൻ ഒരു ആവശ്യമില്ല എന്നറിയില്ലേ, ഇതിൽ പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ സൈസ് ചെയ്യാൻ ഒരു ആവശ്യമില്ല. അതേപോലെ തന്നെ നമുക്കതിൽ കെട്ടി അടിപൊളിയായിട്ട് ഭദ്രമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. ഇത് കാണിക്കുന്നത് ഫുള്ളായിട്ട് ചൂട് കൂടാതെ നല്ല വൃത്തിയോട് കൂടി ബ്യൂട്ടിഫുൾ ആയിട്ട് ചെറിയൊരു പ്രൈസിൽ നിങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് നടക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊഡക്റ്റുകളാണ്. ജസ്റ്റ് 1195 പ്രൈസ് വരുന്നുള്ളൂ. പ്യൂർ കോട്ടൺ ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കൊണ്ട് മാത്രമാണ് ഇത് കാണിക്കുന്നത്. മെയിനായിട്ട് ഇതിൽ ഒരുപാട് പ്രോഫിറ്റും കാര്യങ്ങളൊന്നും അല്ല എയിം ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ജസ്റ്റ് പ്രൈസ് നിങ്ങൾക്ക് അറിയാലോ, പറഞ്ഞില്ല, 1195 ആണ്. അതേപോലെ തന്നെ ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആവുന്നത് M to XXL ആണ്. മീഡിയം, ലാർജ്, XL, XXL size ആണ്. 47 ഇഞ്ച് ലെങ്ത്, 1195. ഫാസ്റ്റായിട്ട് നമുക്ക് ഷോപ്പിൽ നിന്ന് പോകുന്നുണ്ട്. കാരണം ഇത് പിടിച്ചു നോക്കുമ്പോൾ സുഖം, വളരെ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ചൂടിൽ നിന്ന് എന്തായാലും മുക്തി നേടാട്ടോ. ഇതിൽ സൈഡ് ഓപ്പൺ അല്ലാതെ ഈ ഒരു കട്ടിങ് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. പ്രിന്റും ഇങ്ങനെ വരുന്നു. ഷോളിൻ്റെ ഫുള്ളായിട്ട് ഇതുപോലെ വരുന്നു. നല്ല ഒന്നാം തരം കോട്ടൺ. പെരുന്നാളിന് മുമ്പ് നമ്മളിത് കാണിച്ചിട്ട് ഒരുപാട് പേർക്ക് കിട്ടാതെ പോയൊരു പ്രൊഡക്റ്റാണ്. കാരണം ഇത് സിമ്പിൾ ഹമ്പിളായിട്ട് നമുക്ക് ബ്യൂട്ടിഫുൾ ആയിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. ഒരു 4-5 വർഷം ഉപയോഗിക്കാം. കാരണം ഷിഫോണാണ്, കളർ ഇളകി പോവില്ല. സ്ലീവ് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് സ്ലീവ് ഒന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതിൽ നെക്സ്റ്റ് ഉപകാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 795 പ്രൈസ് ഉള്ളൂ. ഷിഫോണാണ്. കഴുകി കഴിഞ്ഞാൽ കളർ ഇളകി പോകാൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഇതിൽ കൊടുത്തുള്ള ലൈനിങ് നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ആണ് കണ്ടോ. ഇത് സ്ലീവ് ഇതേപോലെ ഫുള്ളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ലോക്ക് ചെയ്യാം. സ്ലീവിൽ ഫുള്ള് ലൈനിങ് അവൈലബിൾ ആണ്. സ്ലീവ് നിങ്ങൾ കണ്ടോ, ട്രാൻസ്പെറൻ്റ് അല്ല, ഫുള്ള് ലൈനിങ് ഉണ്ട്. നല്ല ക്വാളിറ്റിയോട് കൂടി ചെയ്തിട്ടുണ്ട്, വൃത്തിയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ലൈനിങ് നോക്കിയാൽ ക്വാളിറ്റി ഉള്ള ലൈനിങ് ആട്ടോ. ഓക്കെ, ജസ്റ്റ് 795 ഉള്ള. വേറെ കട്ടിങ്ങും ഫ്രില്ലും പ്ലീറ്റ്സ് ഒന്നുമില്ല. 2XL size available ആണ്, 3XL size available ആണ്. 56, 57, 58 ഇഞ്ച് ലെങ്ത്തും വരും. ഓക്കെ, ഇതുവരെയാണ് നമുക്ക് ഇതിൻ്റെ ലൈനിങ് അവൈലബിൾ ആവുക കണ്ടോ. ഇതിൻ്റെ പുറകുവശം ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ഉണ്ടോ, ഇതിൽ ഫുള്ളായിട്ട് ബട്ടൺസ് ആണ്. അപ് ടു ഡൗൺ താഴ്ഭാഗം വരെ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഫീഡിങ് ആണെന്നുണ്ടെങ്കിൽ ഫീഡിങ് നമുക്ക് യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു കളക്ഷനാണ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ആ ഒരു പ്രിന്റ് നിങ്ങൾക്ക് എന്തായാലും കാണണം. ഇതേ ഇത്രയും നല്ല പ്രിന്റാണ് ഇതിൽ വരുന്നത്. നല്ല ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഓക്കെ, ജസ്റ്റ് 795, XXL, 3XL സൈസിൽ അവൈലബിൾ ആണ്. വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളർ പോകില്ല, കാരണം ഇത് സൂപ്പർ ഷിഫോൺ ആണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഇതിൻ്റെ ലൈനിങ് ഞാൻ ഒന്നും കൂടി എടുത്ത് കാണിച്ചു തരാം. ക്വാളിറ്റി ഉള്ളതാണോ ഇല്ലയോ എന്നുള്ള ഒരു ടെസ്റ്റും കൂടി ഉണ്ടല്ലോ നമുക്കിത്. നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ്.
അതിൻ്റെ സെക്കൻഡ് കളർ. എല്ലാം നല്ല ഡസ്റ്റി ചാർട്ടാട്ടോ, നല്ല ഡസ്റ്റി ചാർട്ടാണ്. ഇതാണ് ഇതിൻ്റെ സെക്കൻഡ് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു മെറൂണും ബർഗണ്ടി ഷെയ്ഡ്സ് ആണ് വരുന്നത് കേട്ടോ. നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഡാർക്ക് ആഷ് കളറാണ്. അതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ടില്ലേ? അപ്പോൾ ചെറിയൊരു പ്രൈസ്, 2XL 3XL size കണ്ടോ. അപ്പോൾ തടിയും കൂടില്ല, കറക്റ്റായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. Okay, the last one green ആണ് കേട്ടോ. ഓക്കെ, ഇങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതാണ്, നല്ല സ്മൂത്തായിട്ട് യൂസ് ചെയ്യാന്നുള്ള. പർദ്ദക്കുള്ളിൽ യൂസ് ചെയ്യണോ അങ്ങനെ യൂസ് ചെയ്യാം. ഇതിലെല്ലാ കളറും വീണ്ടും ഞാൻ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ജസ്റ്റ് 595 ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ക്ലോത്ത് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഫുള്ളായിട്ട് ത്രെഡ് ആണ്. ഇതിൽ വേറെ പ്രിന്റും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. ഓക്കെ, ചിലരൊക്കെ വണ്ടടിച്ചു, ഇത് പ്രിന്റ് അല്ല പ്രിന്റാണെന്ന് വിചാരിച്ചിട്ട് എടുത്തിട്ട് വീട്ടിൽ പോയപ്പോൾ ത്രെഡ് ഭയങ്കര സംഭവമായിട്ടുണ്ട്. ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഒറ്റ നോട്ടത്തിൽ കണ്ട പ്രിന്റ് പോലെ ഫുള്ള് ത്രെഡാണ്. ജസ്റ്റ് 595 മാത്രമേ വരുന്നുള്ളൂ. ഫുള്ളായിട്ട് ബട്ടൺസ് ഓപ്പൺ ആണ്. സ്കേർട്ടിലേക്ക് യൂസ് ചെയ്യാം, മോം ഫിറ്റിലേക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ എങ്ങനെയാണ് എയിം ചെയ്യുന്നത് അതുപോലൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഒരു ഷർട്ട് ടൈപ്പ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോവില്ല, പക്ക പ്യൂർ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. 595. ഓക്കെ, അപ്പോൾ ഇതിൽ സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് ഇതിൽ ത്രെഡ് വർക്കാണ്. ഈ white portion complete thread work കേട്ടോ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്കിതിൽ എക്സൽ സൈസിൽ 26 27 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 595 മാത്രമേ ഉള്ളൂ സൈസ്, എക്സൽ സൈസ് കേട്ടോ. Next one ash with white ആണ് വരുന്നത്. എന്താ നല്ല ഷെയ്ഡുകളാണ്. ഇനി ആർക്കെങ്കിലും ക്ലോസർ വ്യൂ വേണമെന്നുണ്ടെങ്കിൽ ക്ലോസർ വ്യൂ തരാം. ബട്ട് ഒരു കണ്ടീഷൻ ഉണ്ട്, ജെനുവിൻ ബയേഴ്സ് മാത്രം കേട്ടോ. ഓക്കെ, ജെനുവിൻ ബയേഴ്സിന് ക്ലോസർ വ്യൂ വേണമെങ്കിൽ തരാം. ഓക്കെ, ഇതാണ് ഇതിലെ വേറൊരു കളർ. കളറുകളെല്ലാം അടിപൊളി. അതേപോലെ പ്രൈസും നിങ്ങൾക്ക് Affordable ആയിട്ടുള്ള പ്രൈസ്. ക്ലോത്ത് വരുന്ന ഒരു ഷിഫോൺ കാറ്റഗറിയിലൊക്കെ വരുന്ന ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ. 595 നിങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങൾക്കും നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനും പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്. ജസ്റ്റ് 595. അതേപോലെ നിങ്ങൾക്ക് ഒരു ഇന്നറും കൂടി കിട്ടും. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഒരു ഷെയ്ഡും നോക്കാം ഫസ്റ്റ് തന്നെ കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് ഇതാണ്, ഒരു maroon, reddish maroon. And the last one medium large XL സൈസിൽ അവൈലബിൾ ആണ്. 41 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് 595 വരുന്നുള്ളൂ. ഇതുപോലെയാണ് സംഭവം വരുന്നത്. ഇതിന്റെ മെറ്റീരിയൽ ഡോ മെറ്റീരിയൽ ആണ്. ഡെൽറ്റ ക്ലോത്ത് ഡോ ഒക്കെ അല്ലേ, കളർ ഇളകി പോയില്ല കേട്ടോ, 100% ഗ്യാരണ്ടിയാണ്. പിന്നെ ഇതിൽ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇടുമ്പോൾ ഇതിൽ ഇറുകി പിടിക്കില്ല, നമ്മളെ ഷേപ്പിനനുസരിച്ച് തന്നെ കറക്റ്റിൽ നിന്നോളൂ. ഓക്കെ, അതേപോലെ നമുക്ക് ഇത് ഒരു 250 റേഞ്ചിലൊക്കെ വരുന്ന നല്ലൊരു മിക്സ് ചെയ്തിട്ടുള്ള ഒരു കോട്ടൺ ബനിയൻ ഷിഫും കൂടി മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഇന്നറാണ് വരുന്നത്. അത് തന്നെ നിങ്ങൾക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് ആട്ടോ. ഫുൾ സ്ലീവിലാണ് ഇത് വരുന്നത്. ഇത് ഇതിനോടൊപ്പം ഉണ്ട്. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു സംഭവം ഇതിന് ഫുള്ളായിട്ട് നോർമലി വരുന്ന ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഷെയ്ഡുകളാട്ടോ എല്ലാം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു ക്ലോസർ വ്യൂ എല്ലാത്തിലും എങ്ങനെ ലോങ്ങിൽ കാണിച്ചാലും നിങ്ങൾക്ക് ക്ലോസർ വ്യൂ കിട്ടും. നിങ്ങളൊന്നൊരു ഹൈ പിക്ചർ ക്വാളിറ്റി ആക്കിയാൽ മതി, കാരണം അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. ഇതാണ് ഇതിലെ second colour, third colour and fourth colour. Closer view ഇതാണ് ഇതിലെ ക്ലോസർ വ്യൂ വരുന്നുണ്ടോ. ക്ലോസർ വ്യൂയുടെ അടുത്ത് കാണിക്കുമ്പോഴേ അതിൽ കുറച്ചുകൂടി ലൈറ്റ് ആവുന്നുണ്ട്, ഷെയ്ഡ് ലൈറ്റിൻ്റെ ഒരു ഇതിൽ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ ഒക്കെ വരുന്നത്. ഫസ്റ്റ് വൺ ശരിക്കും ഒരു വെറൈറ്റി എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ഓക്കെ, ടോട്ടൽ 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്താ ഡാർക്ക് നാവി ബ്ലൂ, പിന്നെ ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോയിഷ് കിളിപ്പച്ച, വഴക്കുമ്പിൻ്റെ കളർ എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു യെല്ലോ, മെഹന്തി ഗ്രീന്, മെഹന്തി യെല്ലോ, പല രീതിയിലും നിങ്ങൾ വിളിക്കാറുണ്ട് ആ ഒരു ഗ്രീൻ. ഇത് ഇവിടെ അതേ ഓറഞ്ച് വിത്ത് വൈറ്റ്. ഇതേ അണിഞ്ഞോ സുന്ദരിയാട്ടോ. വേറെ ഇതിൽ വേറെ ടോക്കില്ല, വേറെ വർത്താനല്ല. സ്റ്റാൻഡേർഡായിട്ട് ഒരു ഫംഗ്ഷന് നിങ്ങൾക്ക് പോവാം ഇത്ര നല്ല കളക്ഷനായിട്ട്. ഈ ഒരു പോർഷൻ വരുന്നത് നല്ല ഒരു ഹെവി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. ഹെവി എന്ന് പറഞ്ഞാൽ പക്ക ഹെവിയാണ്. ഇൻ കേസ് എന്തെങ്കിലും ചേറായതിൽ ഉരച്ച് കഴുകിയോ സോപ്പിട്ടിട്ട് ഒരു പ്രശ്നവും വരില്ല കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഇലാസ്റ്റിക് ആണ് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഇത് സ്ലബ് എന്ന് പറയുന്ന ഒരു മെറ്റീരിയലാണത്, സ്ലബ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതി വെച്ച് കഴിഞ്ഞാൽ ഒരു കോട്ടൺ വിത്ത് ലിനൻ മിക്സ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ അതിനോടൊപ്പം അതാണ് മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ബെൽറ്റ് നമുക്ക് അവൈലബിൾ ആണ്. രണ്ട് ലൂപ്പ് ഉണ്ടാവും, ലെഫ്റ്റും റൈറ്റും ലൂപ്പ് വരും, ബെൽറ്റ് ഉണ്ടാവും. ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഫ്രില്ലില്ലാത്തത് വേണമെന്നുണ്ടെങ്കിൽ വരുന്ന സമയത്ത് ഉണ്ടാകുമ്പോൾ നമുക്ക് കാണിക്കാം. ഫ്രില്ലുള്ളത് ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതെ ഇതിൻ്റെ ആ ഒരു കട്ടിങ് ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. പുറകുവശം നമുക്ക് ഇങ്ങനെയാണ് വരുന്നത്. തടി ഉണ്ടോയെന്ന് ചോദിച്ചാൽ തടി ഉള്ളവർക്ക് തടിയുണ്ട്. പിന്നെ തടി തോന്നുമെന്ന് ചോദിച്ചാൽ തോന്നുന്നുണ്ടെങ്കിൽ തോന്നും, തോന്നണില്ലെങ്കിൽ തോന്നൂല. നമുക്ക് ഭയങ്കര ചിലവാണ് ഇങ്ങനത്തെ ഐറ്റംസിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് മഞ്ചത്തിമാരുണ്ട്, കടന്നു വരും, ബൈ ചെയ്തോ. പിന്നെ വൈറ്റാണ്, നല്ല രസമുള്ള നല്ലൊരു വൈറ്റാണ്. വേറെ എന്തെങ്കിലും നിങ്ങൾക്കിത് ചൂസ് ചെയ്യാം കേട്ടോ. പ്രീമിയം ക്വാളിറ്റിയാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു റേറ്റ് എന്തായാലും വേണ്ടേ. എത്ര പ്രീമിയം എന്ന് പറയുമ്പോൾ പിന്നെ അതിന് റേറ്റ് വേണ്ടേ. പ്രീമിയം ക്വാളിറ്റി ആണെന്ന് പറഞ്ഞിട്ട് 500 പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാറില്ലല്ലോ. അപ്പോൾ അത് just 1495, XL XXL size, 55 inch length. ഇതൊരു വേറെ കേട്ടോ, സൂപ്പറായിട്ടാണ്. ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ്.
ഇതിന് ക്ലോസർ വ്യൂ ഒന്നുമില്ല, ഇതന്നെ രസം. കണ്ടോ, ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ ആ വലിയ പ്രിന്റ് അല്ലേ, അങ്ങനെ കാണുമോ? ഓക്കെ, ഇതാണ് സംഭവം. ഇതിൽ ഓരോ പ്രിന്റും നോക്കിയേ, എന്ത് രസം നോക്കിയേ. ഒരു ഓഫ് വൈറ്റ് ആട്ടോ ഇത് വരുന്നത്. വാവ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫസ്റ്റ് കാണിച്ചാണ്. Then this colour white with orange, yeah, dark navy blue കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, എല്ലാം നല്ല ഭംഗിയുണ്ട്. ഇതിന് ഇനിയിപ്പോൾ ഏതെങ്കിലും മാറ്റി മാറ്റി പറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. ഓക്കെ, കണ്ടോ, അങ്ങനെ ടോട്ടലി ഫോർ ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. 55 ഇഞ്ച് ലെങ്ത് ഉണ്ട്. ജസ്റ്റ് 1495. ഇമ്പോർട്ടഡ് സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ളത് പ്യുവർ സാറ്റിൻ്റെ നല്ല ഹാർഡായിട്ടുള്ള super material. Okay, this is our WhatsApp number. If you have any doubts, please don't hesitate. Please just ping with this number. We are ready to help you. Okay, bye bye. Inshallah, next വീഡിയോയിൽ മീറ്റ് பண்ணலாம்.